ഇന്നെന്താണെന്നറിയാവോ, ഇതിനകത്തുനിന്ന് കായൊക്കെ പറിക്കാം. ഷിസിഫിമിന്റെ കായ്കൾ പറിക്കാൻ വേണ്ടിയിട്ട് കയറിയതാട്ടോ മരത്തുനിന്ന്. അപ്പോൾ വല്ലവനും പുല്ലും ആയുധം എന്ന് പറഞ്ഞ പോലെ കണ്ടോ, ഞങ്ങൾ മാന്യമായിട്ട് പറിച്ചു. രണ്ട് ടൈപ്പ് കിട്ടിട്ടോ. ഒരു ചെറിയ ടൈപ്പുണ്ട്, പ്ലമ്മ് ചെറുത്, പിന്നെ ഇത് വലിയ ടൈപ്പ്. ഇത് പിന്നെ താഴ്ത്തുനിന്ന് പറിച്ചത്, അതുകൊണ്ടാട്ടോ പിന്നെ വലിയ വീഡിയോ ഒന്നും എടുക്കാഞ്ഞേ. ഞങ്ങളങ്ങനെ മാന്യമായിട്ട് പോയി മരത്തമ്മ കയറി പറിച്ച ഷിസിഫിം എന്നാണ് ഇവിടെ പറയുക. നമ്മുടെ നാട്ടിൽ പ്ലംസിന്റെ തന്നെ ഒരു ടൈപ്പ്. പക്ഷെ നല്ല മധുരം കേട്ടോ, നന്നായിട്ടൊന്ന് പഴുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അടിപൊളി മധുരമാണ്. ഇതാ നോക്കി എങ്ങനെയുണ്ട്?
അടിപൊളി.
കാര്യമായിട്ട് പറിച്ചു കേട്ടോ. കവറൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞങ്ങൾ കവറിന് പകരം ആയത് ഞങ്ങൾ തൊപ്പിയാക്കി.